എനിക്കൊരു പത്ത് ജന്മം ഉണ്ടെങ്കിലും നടനായിട്ട് ജനിച്ചാൽ മതി. ജഗദീഷ് കോമഡിയോ ഒരു മണ്ടനായിട്ടൊക്കെ അഭിനയിച്ചു. പക്ഷേ ജഗദീഷ് അയാൾ ഗംഭീര ആക്ടറായി. ഇപ്പോൾ നാൽപ്പത്താറ് വർഷം മുമ്പ് വന്ന എത്ര പേരുണ്ടെന്ന് ആലോചിച്ചു ഒന്നും വേണം നിങ്ങൾ എണ്ണി നോക്കും. അപ്പോൾ ഒരു ആർട്ടിസ്റ്റാണ്, സ്റ്റാറല്ല.
ഇവരൊക്കെ നമ്മളെന്തിനാ ഇങ്ങനെ ഒരു ക്യാരക്ടർ വിളിക്കുന്നത്, ഒരു സീനിലൊക്കെ ഒന്ന് അഭിനയിക്കുന്നത്, റാഫിക്കുമൊക്കെ നമ്മൾ അറിയാമല്ലോ. എനിക്ക് ആ ഒരു വിഷമവും ഒരു പ്രതീക്ഷയൊക്കെ ആയിരുന്നു. പക്ഷെ സത്യമായിരുന്നു പടം എനിക്ക് നല്ല മൈലേജ് ഉണ്ടായിരുന്നു. ആ പടവും സൂപ്പർ ഹിറ്റായി, എനിക്ക് അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറാൻ സാധിക്കുകയും ചെയ്തു. ഞാൻ ആ പാടാൻ വേണ്ടി ഒരു ആഗ്രഹത്തിൽ ഇരുന്ന ആളാണ് സിനിമയിൽ ആദ്യം. ആഗ്രഹിക്കുന്നതും വിധിക്കുന്നതും വേറെയാണ്.
Kishkindha Kandam ത്തിന്റെ വിശേഷങ്ങളുമായി ഇന്ന് എനിക്കൊപ്പം ഉള്ളത് പ്രിയപ്പെട്ട അശോകേട്ടൻ, Vijayaraghavan ചേട്ടൻ ആൻഡ് ദിൻജി ചേട്ടൻ.
നമസ്കാരം.
Kishkindha Kandam ഒരു രാമായണം ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവം വരുന്നു. നമ്മുടെ ഇതിൽ പോസ്റ്ററിൽ രാമായണം ബേസ് ചെയ്തിട്ടല്ല, ഞാൻ പറഞ്ഞ അതിലത്തെ ഒരു ഏടാണ് പേര്. പോസ്റ്ററിൽ പറയുന്നു a tale of three wise monkeys എന്ന് പറയുന്നു. ഞാൻ കളിയാക്കാന്ന് വെച്ച് വിചാരിക്കരുത് കേട്ടോ.
അതെ എന്ന് പറഞ്ഞാൽ ഒരു മങ്കി കണ്ടില്ലേ, ഒരു
അതെ, ഒരു
ഒരു റേഡിയോ
റെഡി.
ആരാണത്? അവിടെ തുടങ്ങാം.
റേഡിയോ ഒക്കെ ആയിട്ടിരിക്കുന്നത്.
അതെ, ആരാണത്?
ഏ
ഇവര് മൂന്ന് മങ്കിമാരാ, വിജയ കുട്ടേട്ടന്, പിന്നെ ആസിഫ്, അപർണ.
അത് ശരി.
പോസ്റ്ററിലെ മുഖം വന്നത് കൊണ്ട് അങ്ങനെ അങ്ങ് തീരുമാനിച്ചു.
പക്ഷെ അത് വൈസ് മങ്കീസാണ് കേട്ടോ.
അതെ,
വൈസ് മങ്കീസ്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അതാ അത് സമാനമുണ്ട്, പോട്ടെ.
ആ
ആരാണ് ആ മൂന്ന് പേർ?
അതന്നെ മൂന്ന് പേരും തന്നെ.
ഇവര് മൂന്ന് പേര് തന്നെയാണ്.
Kishkkindha Kandam ഇപ്പം പറഞ്ഞല്ലോ രാമായണം അങ്ങനെ ഉള്ള ഒരു കണക്ഷനൊന്നുമില്ല. ഇത് ഈ നമ്മളെ കഥാപാത്രങ്ങൾ താമസിക്കുന്ന സ്ഥലം, അതിൻ്റെ പരിസരമെല്ലാം ഒരു കണക്റ്റഡ് വിത്ത് മങ്കീസ്.
ഉം. ഉം.
ഓക്കെ, അതല്ലല്ലാതെ അതിൻ്റെ വേറെ രീതിയിൽ പോകേണ്ട ആവശ്യമില്ല എന്നല്ലേ. എന്നിട്ട് പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് ഇതൊരു കുരങ്ങന്മാരുടെ പടമാന്നുള്ള പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. മൂന്ന്
പക്ഷെ എപ്പോഴും പറയാറില്ലേ, മനുഷ്യ മനസ്സൊരു കുരങ്ങൻ്റെ പോലെയാണെന്ന് പറയില്ലേ, നമുക്ക് അൺപ്രഡിക്റ്റബിൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ.
ഉം. അതെ. ആ.
അല്ല, എല്ലാവരും എല്ലാവരും അങ്ങനെയാണ്. നമ്മളിലൊക്കെ ഈ പറഞ്ഞ നമ്മൾ ഞാൻ ഞാനാന്ന് പറയുകയും ചെയ്യും. അറ്റ് the same time നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും ഞാൻ അങ്ങനെ ചെയ്യുമോ എന്ന് തോന്നുകയില്ലേ എന്ന് പറഞ്ഞ പോലെ മനുഷ്യ മനസ്സിൻ്റെ ഒരു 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 പ്ലേ ഉണ്ട് ഇതിനകത്തൊരു.
ഉം.
എല്ലാ എല്ലാ ക്യാരക്ടേഴ്സിലും ഉണ്ട് അത് കേട്ടോ.
കക്ഷി അമ്മണിപ്പിള്ളയ്ക്ക് ശേഷം ചെയ്യുന്നൊരു ചിത്രമാണ്. അപ്പം അതിലുള്ള രണ്ട് മെയിൻ കഥാപാത്രങ്ങൾ തന്നെയാണ് ഇതിലും ഭാഗമായിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടാണ് ഇവരെ തന്നെ ഈ ഒരു ചിത്രത്തിലേക്ക്, ആസിഫ് എന്നുള്ള ഒരു നായകനെയും അതുപോലെ തന്നെ കുട്ടേട്ടനെ ഇതിലേക്ക്?
ഫസ്റ്റ് ഓഫ് ഓൾ ആസിഫിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ ആസിഫ് ഈസിലി ആക്സസ് ആയിരുന്നു എനിക്ക്.
ഉം.
എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കക്ഷി അമ്മണിപ്പിള്ള എനിക്ക് തോന്നുന്നു ആസിഫിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു കക്ഷി അമ്മണിപ്പിള്ള എന്ന് പറഞ്ഞാൽ. കോളേജ് അങ്ങനത്തെ ക്യാരക്ടറെല്ലാം ചെയ്ത ആസിഫ് പെട്ടെന്നൊരു ഏട്ടൻ കഥാപാത്രം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഇത് വന്നപ്പോഴും തന്നെ ഈ ഒരു Kishkkindha Kandam എഴുതുന്ന സമയത്ത് തന്നെ നമുക്കുണ്ടാവുമല്ലോ പല ആൾക്കാർ, ഓക്കെ ഇത്രയും മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിന് വേണം എന്നുള്ളത്. അപ്പം ഈസി എനിക്ക് ആസിഫിനോട് കൂടുതൽ പെട്ടെന്ന് പറയാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
എ- ഒന്നുമില്ല, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം, നമുക്കൊരു പ്രോജക്റ്റ് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നുള്ള ഉം.
സംഭവമാണ്. ഓക്കെ, നേരത്തെ ഞാൻ ആസിഫിക്കനോട് പറയായിരുന്നു, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലമാണ് മുമ്പിലിരിക്കുന്ന നിങ്ങൾ മൂന്ന് പേര്, ചേട്ടനല്ല കേട്ടോ, ഞാൻ ജഗദീഷേട്ടനെ കൂട്ടിയിട്ടാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആസിഫിക്ക പറഞ്ഞു അവരുടെ എനർജിക്കൊത്ത് നമ്മുടെ എനർജി ഇപ്പോഴും മാച്ച് ആക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. നിങ്ങൾ ഈ ചെറുപ്പം ഇപ്പോഴും അന്നത്തെ ആ ചെറുപ്പം ഇപ്പോഴും കൊണ്ടു നടക്കുന്നതിൻ്റെ ആ ഒരു സംഭവം എന്തായിരിക്കാം?
അത് പിന്നെ അവരുടെ ഒപ്പം അങ്ങനെയല്ല, അവർ നല്ല എനർജി ഉള്ളവരാണ് ആസിഫൊക്കെ. ശ്രമിക്കാം.
അത് അവരുടെ ഒരു അധമബോധം കൊണ്ട് പറയുന്നതാണ്. അതല്ലാതെ ഞങ്ങൾ ഞാൻ ഈ പറഞ്ഞു ഞാൻ എന്നും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അവധൂതന്മാർ പറയില്ലേ, ഞാൻ അന്നും ഉണ്ടായിരുന്നു ഇന്നും ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ ഞാൻ അന്ന് അന്നത്തെ ഒരാളും ഇന്നത്തെ ഒരാളും. ഞാൻ എന്നും സിനിമയോടൊപ്പം ഉണ്ട്, പത്ത് നാൽപ്പത് വർഷമായിട്ട് സിനിമയോടൊപ്പം ഉണ്ട്.
അതെ,
അല്ലാതെ ഞാനൊരു സീനിയർ ആർട്ടിസ്റ്റെന്നോ ഇവർ പുതിയ തലമുറയെന്നോ, ഞാൻ ഇവരെക്കാട്ടിലും ജൂ ജൂ ന്യൂജനാണ്.
ന്യൂജനാണ്. അതെ, ഈ അടുത്ത് വന്നൊരു ഫോട്ടോ അതിന് വലിയൊരു ഉദാഹരണമാണ്.
ആ ആ ഫോട്ടോ എന്നെ ഇപ്പം കാഴ്ച അങ്ങനെയല്ലേ.
ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട്. തീർച്ചയായിട്ടും പ്രായം തോന്നിക്കില്ല.
പിന്നെ
അതാണ് ഞാൻ ചോദിച്ചത്, അതിൻ്റെയൊക്കെ ഒരു രഹസ്യം എന്തായിരിക്കും എന്നാ ചോദിച്ചത്.
ഒരു രഹസ്യവുമില്ല, ഈ ഇവരുടെയൊക്കെ കൂട്ടുകെട്ടാണ്. ഈ ആസിഫും അപർണയും അവരൊക്കെ എന്നോട് പെരുമാറുന്നതും നമ്മളൊരിക്കലും ഒരു പ്രായമുള്ള ഒരാളായിട്ട് ആരും കാണാറില്ല.
ഉം.
എന്നെ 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 സംബന്ധിച്ച് ചിലപ്പം അവരൊരു അകലം ഞാൻ അവരുമായിട്ട് കൽപ്പിക്കാറില്ല. ഇപ്പം എൻ്റെ വീട്ടിലും അങ്ങനെ, എൻ്റെ മകനും ഞാനുമായിട്ട് വലിയൊരു അകലം ഞാൻ കൽപ്പിക്കാറില്ല.
ഉം.
ഞാൻ അവനുമായിട്ട് ഫ്രീ ആയിട്ടാണ് പെരുമാറുന്നത്. അതേപോലെ തന്നെ ആസിഫുമായിട്ട്.
ഉം.
എൻ്റെ മകൻ്റെ പ്രായമേ ഉണ്ടാവുള്ളൂ ആസിഫിന്.
അതെ,
അപ്പം എനിക്ക് എനിക്ക് അവനോട് അവനുമായിട്ടൊരു അകലമില്ല എനിക്ക്.
ആ
ഇപ്പം ദിൻജിത്തുമായിട്ടും അതൊരു അകലം എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അവർക്ക് എന്നോട് എന്ത് പറയാം, എനിക്കെന്ത് സജഷൻ പറയാം, ഞാൻ പിണങ്ങും, ഞാൻ വഴക്കുണ്ടാക്കും, അതൊക്കെ എന്താ, ഞാൻ ദേഷ്യപ്പെടും, ആ ഞാൻ ഞാൻ ദേഷ്യപ്പെടും,
അതെ, പല പ്രാവശ്യം പണങ്ങിയിട്ടുണ്ട് നമ്മൾ. അത്ര.
അതേപോലെ പണി ഇണങ്ങിയിട്ടുണ്ട്.
അതെൻ്റെ വീട്ടിൽ ചെയ്യും, എൻ്റെ മകനോട് ഞാൻ പിണങ്ങും.
ഉം ഉം.
അതൊരു അങ്ങനത്തെ ഒരു എൻ്റെ പ്രകൃതം അങ്ങനെയല്ല. അത് എനിക്കൊരു അവരോട് ഒരു പില്ല് പിണങ്ങിയിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഇല്ലത്, അത് അന്നേരം പറഞ്ഞു തീർന്നു.
ഉം.
അത് എൻ്റെ ഒരു ഇമോഷണൽ ഭാഗമാണ്.
പ്രേക്ഷകർക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു കോംബോ ആയിരുന്നു ഈ അപ്പുക്കുട്ടൻ്റെയും തോമസ് കുട്ടിയുടെയും. അപ്പം വീണ്ടും നിങ്ങൾ ആ കോംബോ ഇതിനകത്ത് ഒന്നിക്കുകയാണ്. ഞാൻ കേട്ടു എല്ലാ അഭിമുഖങ്ങളിലും നിങ്ങൾ കൊണ്ടും കൊടുത്തും മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എങ്ങനെയാണ് ഇപ്പോഴും ആ ഒരു കോംബോ വർക്കൗട്ട് ചെയ്യുന്നത്?
ഇല്ല, അതിനകത്ത് ഇതിനകത്ത് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അതുമായിട്ട് സത്യത്തിൽ ബന്ധമില്ല. ഇല്ല, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ശരി, ഈ അപ്പുക്കുട്ടൻ തോമസ് കുട്ടീനകത്ത് ഉണ്ടെങ്കിൽ പോലും രണ്ടും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. രണ്ടുപേരും തമ്മിൽ കോമ്പിനേഷൻ പോലും ഇല്ല. ആ ഒരു എന്താ പറയുന്നത് മൂടല്ല ഇതിനകത്ത്.
പക്ഷെ ഞാൻ ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോണ്ടേ, പണ്ട് ഇവർ അപ്പുക്കുട്ടനും തോമസ് കുട്ടി അതൊരു ചെറുപ്പത്തിൻ്റെ രസത്തിൽ പോയ ഒരു ചില ക്യാരക്ടേഴ്സാണ്.
ഉം.
പക്ഷെ ശരിക്കും ഞാനൊരു ആക്ടർ എന്നുള്ള രീതിയിൽ ഇവരൊരു ആക്ടർ എന്നുള്ള രീതിയിൽ വിലയിരുത്തുകയാണ്. ഇപ്പോഴാണ് Ashokan ഒരു ആക്ടർ, മോശം തന്നെ ഞാൻ പറഞ്ഞത്, ഒരു ക്യാരക്ടർ ആക്ടർ എന്നൊക്കെ പറയുമ്പം എക്സ്പീരിയൻസ് കൊണ്ട് ചില ചെറിയ ചെറിയ ചില സംഗതികൾ കൊണ്ട് വലിയ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും.
ഉം.
അതുപോലെ തന്നെ ജഗദീഷ് ജഗദീഷ് കോമഡിയോ ഒരു മണ്ടനായിട്ടൊക്കെ അഭിനയിച്ചു. പക്ഷേ ജഗദീഷ് അയാൾ ഗംഭീര ആക്ടറായിപ്പോൾ. അപ്പം ഇപ്പോൾ Ashokan തന്നെ നമ്മൾ ഒരു നടൻ വളരുന്നതെന്ന് വെച്ചാൽ അയാളുടെ പ്രായത്തോടൊപ്പം അനുഭവങ്ങളും അനുഭവ സമ്പത്തും അവരെ ഒരുപാട് സ്വാധീനിക്കും.
അതെ. ഉം.
ആ സ്വാധീനം അവരിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന നടന്മാർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ.
അതെ.
എത്ര വർഷമായി നിൽക്കുന്നു ജഗദീഷ്, എത്ര വർഷ വർഷമായി നിൽക്കുന്നു, ഇവരുടെ കൂടെ തന്നെ എത്ര പേരുണ്ട് ഇപ്പോൾ സിനിമയിൽ?
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ എത്ര വർഷമായി വന്നിട്ട്?
നാൽപ്പത്തി ആറ് നാൽപ്പത്താറ് വർഷം.
Forty four four plus.
നാൽപ്പത്താറ് വർഷം മുമ്പ് വന്ന എത്ര പേരുണ്ടെന്ന് ആലോചിച്ചു. ഒന്നും വേണം നിങ്ങൾ എണ്ണി നോക്കൂ, വിരലെണ്ണാവുന്നത് കാണൂല. ജഗദീഷ് എത്ര വർഷമായി? പക്ഷെ അയാൾ ഇപ്പോഴും ഫ്രഷായിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഇപ്പോഴും ആലോചിക്കാം, ജഗദീഷിനിടാ Ashokan ഇടാ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോഴത്തെ തലമുറയ്ക്ക് അവരൊരു ആർട്ടിസ്റ്റാണ്, സ്റ്റാറല്ല. സ്റ്റാർഡം എന്ന് പറയുന്ന മറ്റേ സിനിമയുടെ ഒരു മൂല്യമാണ്, പ്രോഡക്റ്റാണ്.
അതെ.
ആ പ്രോഡക്റ്റല്ല, സ്റ്റാറും ആർട്ടിസ്റ്റും ഡിഫറെൻറ്റാണ്.
ഉം. അതെ.
ഇവർ രണ്ടുപേരും ആർട്ടിസ്റ്റാണ്, അതുകൊണ്ടാണ് നിൽക്കുന്നത് എപ്പോഴും.
ഉം, അതെ
നമുക്കിങ്ങനെ ലൈം ലൈറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നിൽക്കുന്നതല്ല, മനസ്സിലായില്ലേ?
അതെ അതെ സത്യമാണ്.
അതൊരു വലിയ അത് വലിയ കലാകാരന്മാർക്ക് പറ്റുള്ളൂ.
അല്ല, അത് ഇപ്പം ഈ കുട്ടേട്ടൻ പറഞ്ഞ പോലെ.
അതാണ്.
Thank you.
ഞാൻ പൊക്കിയതല്ല കേട്ടോ, സത്യം പറഞ്ഞതേ ഉള്ളൂ.
അല്ലല്ല അല്ലല്ല അത് ആത്മാർത്ഥമായിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അല്ല അല്ല ഈ വർഷങ്ങൾ കൊണ്ടാണ് നമുക്കൊരു ആക്ടർ എന്നുള്ള ഒരു പിന്നെ ചെയ്യാനുള്ളതും ഒരു അനുഭവ സമ്പത്തുമൊക്കെയാണ് ഒരു ആക്ടറായി മാറുന്നത്. അനുഭവങ്ങൾ കൊണ്ടും അങ്ങനെ കൊണ്ടാണ്. അത് ഈ പറഞ്ഞ കറക്റ്റാണ്. നമ്മളൊരു കഥാപാത്രമൊക്കെ ചെയ്യുമ്പം അതിന് കൂടുതൽ ഏത് രീതിയിലൊക്കെ ഇത് നന്നാക്കാൻ പറ്റും, ഇതിൻ്റെ സ്വഭാവം എന്താണ്, മൂഡ്, അതൊക്കെ നമ്മൾ പിന്നീട് ഞാനൊക്കെ പിന്നീട് പിന്നീടാണ് അത് കൂടുതൽ സ്റ്റഡി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അത് അല്പസ്വല്പമൊക്കെ അതിൻ്റെ പ്രയോജനം നമുക്ക് കിട്ടുന്നുണ്ടെന്നും പറയാം. ഈശ്വരാനുത ഗുരുത്വത്താൽ എന്ന് പറയുന്നു, അതൊരു സത്യമായ കാര്യമാണ്.
ഈശ്വരാനുഗ്രഹം മാത്രമല്ല, നമ്മുടെ ഡെഡിക്കേഷനാണ്.
ആ അതാണ് അതാണ് പറഞ്ഞത്.
പണ്ട് ചെയ്യുമ്പോൾ ഈ ചെറുപ്പമല്ലേ, ആ ചെറുപ്പത്തിൽ ആ ചെറുപ്പക്കാരൻ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അന്നത്തെ ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെടും. ഉം.
ഇപ്പം അതല്ല, ഇന്നത്തെ ചെറുപ്പക്കാർക്കും അന്നത്തെ ചെറുപ്പക്കാരനെ അല്ല ഓർക്കുന്നത്, ഒരു ആക്ടറെയാണ് കാണുന്നത്. ഇയാളെ ആക്ടറാണ് കാണുന്നത്.
ഈവൻ ആസിഫ് എടുത്താൽ കൂടെ നമ്മൾ അമ്മിണിപ്പിള്ളയിൽ അഭിനയിച്ച എൻ്റെ വേറെ റിഫൈൻഡ് ആസിഫായി ഇപ്പോൾ ഭയങ്കര മാറ്റമാണ്.
ആ ആസിഫിന് ഭയങ്കര മാറ്റമുണ്ട്, അവസാനം ആക്ടർ ഭയങ്കര മാറ്റമുണ്ട്.
അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയും മൈന്യൂട്ട് ചെറിയ ചെറിയ എക്സ്പ്രഷൻസ് പോലും.
ആസിഫിന് ഭയങ്കര ഇൻവോൾവ്മെൻ്റ് ആണ് ക്യാരക്ടർ ചെയ്യുന്നത്.
അതെ അതെ.
ഈ മലയാള സിനിമ പുതിയ തലമുറയിൽ വന്ന ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളിലെ ആസിഫ് ഭയങ്കര മാറ്റമുള്ള, ഭയങ്കര മാറ്റം.
അയ്യോ,
അത് സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ് അവർ ആസ് ആൻ ആക്ടർ പുള്ളി ചെയ്യുമ്പോൾ.
ഉം. ഉം. ഈ ഒരു നാല്പത്തിയാറ് വർഷത്തെ ഒരു യാത്രയുടെ കാര്യം പറഞ്ഞല്ലോ. പക്ഷെ അതിനിടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് Ashokan വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഉണ്ടായിരുന്നു, ഒരു ഓൾമോസ്റ്റ് പത്ത് വർഷത്തോളം ഒരു അല്ലേ വന്നിട്ടുണ്ടായിരുന്നു.
ഇടക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു പത്ത് ആ കറക്റ്റ് പത്ത് വർഷം കറക്റ്റ് കറക്റ്റ്
അത് Ashokan വന്ന ഗ്യാപ്പല്ല, നമ്മുടെ സിനിമാ ലോകം കാണാതെ പോയ ഗ്യാപ്പാണ് അത്.
ഉം. സത്യം.
സത്യം.
അതാണ് സത്യം.
അതെ അതെ അതെ.
അല്ലാതെ അയാളെന്താ മാറ്റം വന്നത്?
അല്ല, അതാ ഞാൻ ചോദിക്കാൻ പോകുന്നത്.
ആ നമ്മളെ സാധാരണ ഇത് സിനിമ സംവിധാനമുണ്ടല്ലോ, ആ സംവിധാനത്തിൽ വന്ന പാളിച്ചയാണ്, കണ്ടെത്താൻ പറ്റാഴികയാണ്. അവിടെയാണ് എൻ്റെ കുഴപ്പം.
പക്ഷെ ആ ഒരു ഏഹ്, നമുക്കങ്ങനെ പറയാം, Ashokan ഈ സിനിമയിൽ ഇത്രയും വർഷം ഇല്ലാതിരുന്ന ഒരു ഗ്യാപ്പ് നമുക്ക് പക്ഷെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കറക്റ്റ്
കാരണം Ashokan ന്റെ പടങ്ങൾ അല്ലെങ്കിൽ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ എപ്പോഴെപ്പോഴും കാണുന്നുണ്ടോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
ആയിരിക്കും ആയിരിക്കും.
ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മളോട് അടുത്ത് നിൽക്കുന്ന കുറെ കഥാപാത്രങ്ങളായിരുന്നു, ലൈഫിൽ സ്ഥിരം കാണുന്ന കുറെ ആൾക്കാരെന്ന് പറഞ്ഞ പോലെയായിരുന്നു. പക്ഷെ ആ ഒരു മാറി നിന്ന സമയത്ത് Ashokan എത്രത്തോളം സിനിമേനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു?
അന്ന് മാറിയ സമയം വളരെ ചുരുക്ക സിനിമകൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ സമയത്താണ് ഞാൻ ടി വിയിലൊക്കെ, ഞാൻ ടെലിവിഷനിലൊക്കെ എനിക്ക് അന്ന് ഈ പരമ്പരകൾ മറ്റ് പ്രോഗ്രാംസൊക്കെ വന്നപ്പോൾ അങ്ങനെ എനിക്ക് ഓഫറുകൾ വന്നു.
അതെ.
അത് ചെയ്തു. ഞാനപ്പോഴും ലൈവായിരുന്നു.
അപ്പം ഈ മാറി എന്നുള്ള ഗ്യാപ്പ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്തു വെച്ചാലും നമുക്ക് കിട്ടിയ കഥാപാത്രങ്ങളിലെ അന്നത്തെ ആ ഒരു ഉദാഹരണം ഇപ്പം ഇപ്പം എന്നെ കൊണ്ടുവന്നവരുടെ പത്മരാജൻ അങ്ങനെയൊക്കെ ആ അവരുടെയൊക്കെ സിനിമ, ഭരതൻ, കെ ജോർജ്, ഇവരുടെ സിനിമ അഭിനയിച്ച ആ ഒരു പിൻബലമാണ് എൻ്റെ. അതിങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൽ ഓഡിയൻസിൽ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ ഗ്യാപ്പ് അറിഞ്ഞില്ല, അത് ഫീൽ ചെയ്തില്ല പറയാൻ കാരണം. അങ്ങനെ ഗ്യാപ്പ് വന്നോണ്ട് ഞാൻ സിനിമയിൽ പിന്നെ അടുത്തൊരു വരവെന്ന് പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റിയത് ഫ്രഷായിട്ട് എനിക്ക് വരാൻ പറ്റി.
ഉം.
എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു ഒരു നമ്മളൊന്ന് ഒരു ഗ്യാപ്പ് ഒരു ഫ്രഷായിട്ട് എടുക്ക വരുന്നത് നല്ലതാണത്.
ഉം.
വീണ്ടും ഫ്രഷായെന്ന് പറയത്തില്ലേ, അപ്പോൾ ആ ആ ഫ്രഷായിട്ട് വരുന്നതിൻ്റെ ഒരു ഗ്യാപ്പ് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അറിഞ്ഞോ അറിയാതെ കിട്ടിയൊരു ഗ്യാപ്പാണ്.
ഉം.
അപ്പോൾ ഞാൻ ഈ സമയങ്ങളിൽ പറഞ്ഞ പോലെ പരമ്പരകൾ, സീരിയൽസുകൾ കുറേ കുറേ നാൾ തമിഴ് മലയാളം ഒക്കെ അഭിനയിച്ചു. പിന്നീടാണ് ഞാൻ സിനിമയിലേക്ക് അടുത്തൊരു എൻട്രി ആയിട്ട് ഞാൻ വരുന്നത് രണ്ടായിരത്തി ഏഴ് എട്ട് സമയങ്ങളിൽ, ആറ് ഏഴ് രണ്ടായിരത്തി ആറ് ഏഴിലാണ് സിനിമയിൽ വീണ്ടും ഒരു എൻട്രി ആവുന്നത്.
ഉം.
അങ്ങനെയാണ് അതിൽ ബ്രേക്ക് ഉണ്ടാകുന്ന ടു ഹരിഹർമാറാണ് അന്ന്.
അതെ. പക്ഷെ അത് ഇടയ്ക്ക് വെച്ചിട്ട് ഒരൊറ്റ വേഷത്തിലായാൽ പോലും ആ, ചെയ്യാൻ Ashokan തയ്യാറായിട്ടില്ല. ഇപ്പം ഹലോയിലൊക്കെ കഥാപാത്രം പറയുകയാണെങ്കിൽ അപ്പം അത്തരത്തില് ഈ- ഈ കഥാപാത്രത്തിന്റെ ഒരു വലിപ്പം നോക്കാതെ ചെയ്യാനുണ്ടായിരുന്ന ഒരു
ആ ആ ഉണ്ട്. ഞാനത് വാസ്തവത്തിൽ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ടത്. അത് ഞാനത് വേണ്ടെന്ന് വെച്ച കഥാപാത്രം അത് എന്നെ വിളിച്ചു.
ഉം.
കാരണം ഞാനത് വിചാരിച്ചു ഒരു സീൻ എന്നെ വിളിക്കുന്നു, ഒരു സീൻ വിളിക്കുമ്പോൾ ഇതിനകത്ത് എന്ത് ചെയ്യാനാണ് ഞാൻ മനസ്സാലോചിച്ചു. അവർ പൈസയും കിട്ടില്ല, പിന്നെ അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് എൻ്റെ മനസ്സങ്ങ് തോന്നി. അപ്പോൾ റാഫി മെക്കാറിനാണ് ഡയറക്ടർ. അപ്പോൾ റാഫി മെക്കാറിനെ സിദ്ദിഖ് ലാലിന്റെ പടത്തിൽ വരുമ്പോഴേ നമുക്കറിയാം. ഞാൻ ആലോചിച്ച് ചെയ്യേണ്ടെന്ന് വെച്ചാൽ അതുകൊണ്ടല്ലേ ഇവരൊക്കെ നമ്മളെന്തിനാ ഇങ്ങനെ ഒരു ക്യാരക്ടർ വിളിക്കുന്നത്, ഒരു സീനിലൊക്കെ ഒന്ന് വിളിക്കുന്നത്. റാഫിക്കുമൊക്കെ നമ്മൾ അറിയാമല്ലോ, പിന്നെ എന്തിനാ എനിക്കൊണ്ട് ഇപ്പോൾ പറയുന്നത്. എനിക്ക് ആ ഒരു വിഷമോ ഒരു പ്രതീക്ഷയൊക്കെ ആയിരുന്നു. പക്ഷേ രണ്ട് പ്രാവശ്യം എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ചപ്പോൾ ഞാൻ എനിക്ക് താല്പര്യമില്ലാന്ന് പറഞ്ഞു. ഞാൻ ബിസിയായിട്ടൊന്നുമല്ല. മൂന്നാമത് റാഫി എന്ന് എന്നെ വിളിക്കുന്നത് വിളിച്ച് അവർ ഡയറക്ടറായിട്ട് വിളിച്ചപ്പോൾ ഒരു സീനേ ഉള്ളത്, ഇത് അങ്ങനെയല്ല, പടം ഇറങ്ങുമ്പോൾ അറിയാൻ പറ്റും, അങ്ങനെ അവരെന്നെ കൺവിൻസ് ചെയ്തു. പക്ഷെ സത്യമായിരുന്നു, പടം ഇറങ്ങുമ്പോൾ എനിക്ക് നല്ല മൈലേജ് ഉണ്ടായിരുന്നു. ആ പടവും സൂപ്പർ ഹിറ്റായി, എനിക്ക് അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറാൻ സാധിക്കുകയും ചെയ്തു.
ഈ സാവു അല്ലേടാ അല്ലേ?
ആ അതെ, സെബാസ്റ്റ്യൻ സാർ.
അതെ, മനസ്സിലാവും. ആ, അതുപോലെ തന്നെ കുട്ടേട്ടൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ആ, കുട്ടേട്ടൻ ഒരു ക്യാൻവാസ് ആണ്, ആർക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതി മാറ്റാൻ പറ്റും, അല്ലാണ്ട് ഈ ഞാൻ ഈ കഥാപാത്രമായി മാറി എന്നുള്ള ഒരു പ്രോസസ്സ് എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം.
ആ ഞാൻ കഥാപാത്രം അതൊക്കെ ഞാൻ പറഞ്ഞൊരു ഒരു മണ്ടത്തരമായിട്ട് എൻ്റെ വിശ്വാസം. ഞാൻ പറയാം, അല്ല കഥാപാത്രമായിട്ട് മാറും, അതെങ്ങനെയാണ് മണ്ട കഥാപാത്രമായിട്ട് മാറിക്കഴിഞ്ഞാലിപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ ഒരു കഥാപാത്രമായിട്ട് ഒരാൾക്കിട്ട് അടി കൊടുക്കുക, ഞാൻ അടി കൊടുക്കുകയല്ലേ? അടിക്കാൻ പറ്റില്ല, ഇയാളെ മുഖത്തിന് ഇത്രയും എൻ്റെ കൈ ചെല്ലാവുള്ളൂ, പിന്നെ ഞാൻ അടിക്കാൻ ആ ശക്തി തോന്നണം എന്നൊക്കെ തക്ക രീതിയിൽ എൻ്റെ ബോഡി ഞാൻ കൃത്യമായിട്ട് വന്നിട്ട് അടിക്കുകയല്ലേ ചെയ്യുന്നത്. കഥാപാത്രമായിട്ട് മാറിയാൽ ഒറ്റ അടി കൊടുക്കൂലേ? ഏ അത്
കൊല്ലണമെന്നുണ്ടെ ശരിക്കും കൊണ്ടുപോകും അങ്ങനെ ഉണ്ട്.
അതെ, അതൊരു ഭംഗിവാക്കായിട്ട് പറയുന്ന അതിനേക്കാളും നല്ലത് കഥാപാത്രത്തെ നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മളെന്ന ക്യാൻവാസിലേക്ക് കഥാപാത്രം എത്തിക്കുകയാണെന്ന് അതിൻ്റെ ഒരു ശരിയെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനങ്ങനെയാണ്. അല്ലാത്തവരുണ്ടാവാം. ചിലപ്പോൾ കഥാപാത്രം ആകാൻ വേണ്ടിയിട്ട് പത്ത് ദിവസം എടുത്തു, ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് പത്ത് ദിവസം വെറുതെ ഇരുന്നു, എന്നിട്ട് ഇറങ്ങിപ്പോയത്, പിന്നെ ഇറങ്ങുകയല്ല, അവിടെ ആട്ടി ഓടിച്ചു, ഞാൻ തല്ലി ഓടിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എനിക്ക് പറ്റില്ല, എനിക്കങ്ങനെയല്ല, ഞാനങ്ങനെയല്ല എന്ന് ഞാൻ അതൊരു അപക്വമായ അനുഭവമായിട്ടാണ് തോന്നുന്നത്. ഞാൻ പണ്ട് കൊച്ചിലെ ഒരു നാടകത്തിൽ അഭിനയിച്ചു, പത്ത് പത്ത് പതിനൊന്ന് വയസ്സ് വേണ്ടി ഉള്ളൂ എനിക്ക്. ആ നാടകത്തിൽ എൻ്റെ അച്ഛൻ മരിച്ചു പോകും, യുദ്ധത്തിൽ പങ്കെടുത്ത് വാറിൽ മരിച്ചുപോയി. അപ്പോൾ ഫസ്റ്റ് സീൻ സെക്കൻഡ് സീനിൽ ഫസ്റ്റ് സീനിൽ അച്ഛൻ വരും, ഞാനിപ്പോൾ പോയിട്ട് വരാമെന്നൊക്കെ പറയും. അപ്പോൾ അമ്മ ഗർഭിണിയാണ്, അച്ഛൻ പോയി. സെക്കൻഡ് സീൻ അച്ഛൻ മരിച്ചു. അപ്പോൾ അമ്മ ഒരു അമ്മ പ്രസവിച്ചു ഒരു കുട്ടിയെ. കുട്ടിയമ്മ താരാട്ട് പാട്ടി ഉറക്കുമ്പോൾ ഈ ഞാൻ പതിനൊന്ന് വയസ്സുകാരൻ മകൻ ചെല്ലുമ്പോൾ അമ്മ പാട്ട് പാടിയിട്ട് താരാട്ട് പാട്ട് പാടി അമ്മ കരയും. അപ്പം ഞാനും നോക്കുന്നു, ഞാനും കരയും. എൻ്റെ കാര്യം ഞാൻ ഗംഭീരമായിട്ട് കരയും. ആൾക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ കരയും, ഡയലോഗൊക്കെ പറയും. മോൻ്റെ അപ്പൂപ്പൻ വരും, അപ്പൂപ്പൻ എന്നെ സമാധാനിപ്പിച്ച് വിടും. ഞാൻ സൈഡ് കർട്ടൻ അങ്ങോട്ട് പോകും. സൈഡ് കർട്ടൻ അവിടെ പോയിട്ട് എന്നിട്ട് ഞാൻ കരയും. എനിക്ക് കരച്ച് നിർത്താൻ മേല. അപ്പം എന്നെ ചിറ്റയൊക്കെ വന്നിട്ട് നന്നായി ചിരിക്കും ഞാൻ, പക്ഷേ എനിക്ക് കരച്ചു നിർത്താൻ മേല. അത് നടൻ്റെ കുഴപ്പമാണ്. ഈ പറഞ്ഞ സാധനം എന്നിൽ കയറിപ്പോയി. അതല്ല, നമുക്ക് കൃത്യമായിട്ട് സ്റ്റാർട്ട് ക്യാമറ എന്ന് പറയുമ്പോൾ തുടങ്ങാനും കട്ടെന്ന് പറയുമ്പോൾ നിർത്താനും പറ്റണം.
ഇത്രയും സീനിയർ ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തപ്പോഴേ ചേട്ടൻ കിട്ടിയ ഒരു പാഠം എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ പഠിച്ചൊരു പാഠങ്ങൾ എന്തൊക്കെയായിരിക്കും?
കുറേ പഠിക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ ഇവരെടുക്കുന്ന പഠിക്കുന്ന പാടല്ലേ നമുക്ക് വലിയ പാഠം, അനുഭവങ്ങളല്ലേ.
അല്ല, നമ്മളെ അനുഭവം പറഞ്ഞ
എന്താ പറഞ്ഞാൽ ഓരോ, അതാ പറയുന്നത്, ഓരോ സീനിലും നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത്രയും ഭയങ്കര ഡെപ്തായിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഇവർ ചെയ്യുന്ന ഓരോ നമ്മളിങ്ങനെ നോക്കി വെക്കും. അപ്പോൾ ഞാനും പാവലും എന്താ പറയുക, നമുക്ക് ഒരു നമ്മളെ ക്യാരക്ടർ ഇങ്ങനെ നമ്മൾ ഇത്രയും കാലം എഴുതിയിട്ട് എഴുതി വായിച്ച കാര്യങ്ങളല്ലേ നമ്മളുണ്ടായത്. അത് ക്യാരക്ടർ ലൈവായിട്ട് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്. അത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ഒരാളെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ട്രൈ ചെയ്തിട്ട് ഒരു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടായിരിക്കും നമുക്കൊരു സാധനം കിട്ടുക. പക്ഷേ കുട്ടേട്ടൻ അല്ലെങ്കിൽ ആസിയായാലും
അല്ല അല്ല ഇത് ഇത് ഇതൊക്കെ പറഞ്ഞാൽ ശരി, നമ്മുടെ അഭിനയത്തിനൊക്കെ അപ്പുറമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്.
അതെ അതെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗംഭീര സ്ക്രിപ്റ്റാണ്.
സ്ക്രിപ്റ്റ് ഗംഭീര സ്ക്രിപ്റ്റാണ്.
അതിൽ
എന്നിട്ട് ഞാൻ അടുത്ത കാലത്ത് കുറേ നാളുകൾക്ക് ശേഷം അഭിനയിച്ച സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേ സിനിമ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും.
കാണാം സത്യം.
അതാണ് എനിക്ക് എന്നെ ഏറ്റവും അട്രാക്ട് ചെയ്തത്.
ഈ എട്ട് ദിവസം കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് എഴുതിയത്.
ഓ,
അപ്പോൾ ഭയങ്കര ടാലൻറ്റഡ് ഗൈ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സ്ക്രിപ്റ്റ് എയ്റ്റ് ഡേയ്സ് എയ്റ്റ് ഡേയ്സ്.
വെറും എട്ട് ദിവസം എടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഒരു ദിവസം ഇവനൊരു തോട്ട് വന്നു, ഒരു പോലാണ് വീട്ടിൽ പോയി, പിന്നെ ഇവനെ കാണില്ല, ഞാൻ വിളിച്ചാലൊന്നും എടുക്കില്ല.
എട്ടാമത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറയുന്നു, ദിൻജിത്തേട്ടാ സ്ക്രിപ്റ്റ് റെഡി, ഒന്ന് ഇത് വായിക്കണം എന്നിട്ട് പറയൂ. ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ പറഞ്ഞു, എടാ ഇത് നമുക്ക് ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. എന്നാലും അത്രക്കും ബ്രില്യൻ സ്ക്രിപ്റ്റ്, നമ്മളെ ഹോണ്ട് ചെയ്യും ഇങ്ങനെ. അപ്പോൾ അത് തന്നെയാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്.
ഉം. ശരി. അശോകേട്ടൻ നല്ലൊരു പാട്ടുകാരനല്ലേ? അപ്പൊ ഈ പിൻ നല്ലൊരു പാട്ടുകാരൻ തന്നെ.
നല്ല പാട്ടുകാരനല്ല, പാട്ടുകാരനാണ്, അത്രേ ഉള്ളൂ.
ഞങ്ങൾ കേൾക്കട്ടെ, കൊള്ളാവും നോക്കട്ടെ.
പക്ഷെ ഒരു പിന്നണി ഗാനരംഗത്തേക്ക് ഏ പിന്നെ സീരിയസ് ആയിട്ട് ചിന്തിക്കാതിരുന്നത് എന്തുകൊണ്ടാ?
ആ അതെല്ലാവരും ചോദിച്ച ചോദ്യമായിരുന്നു. ഞാൻ ആ പാടാൻ വേണ്ടി ഒരു ആഗ്രഹത്തിൽ ഇരുന്ന ആളാണ് സിനിമയിൽ ആദ്യം. പക്ഷെ പക്ഷെ അന്ന് അന്ന് പാട്ടുകാരനാകണം, സിനിമയിൽ പാടണം എന്നുള്ള പലരും ആഗ്രഹിക്കുന്നവർ, ഞാനും ആഗ്രഹിച്ചു.
ഉം.
പക്ഷേ എല്ലാം ഈ നമ്മളെ ആഗ്രഹിക്കുന്നതും വിധിക്കുന്നതും വേറെയാണല്ലോ.
അതെ
അങ്ങനെ അത് അഭിനയത്തിലേക്ക് വന്നു. അഭിനയത്തിൽ പിന്നെ ഇതങ്ങ് പ്രൊഫഷൻ പോലെ അങ്ങ് കുറച്ച് കുറച്ച് കുറച്ചങ്ങായി.
പക്ഷെ അതുകൊണ്ട് പാടാമായിരുന്നു.
പാടാമായിരുന്നു. അല്ല, അതാ ശരിയാണോ? പലരും ചോദിച്ചു എന്നോട് പാടാൻ. ഇപ്പം എം ജി രാധാകൃഷ്ണൻ ചേട്ടനൊക്കെ ചോദിച്ചിരുന്നു ഇങ്ങനെ, നീ അഭിനയിച്ച പാട്ട് നിനക്ക് പാടിക്കൂടെ എന്ന് ചോദിച്ചു.
അതെ
ഞാൻ പുള്ളിയോട് ചോദിച്ചു, ചേട്ടാ എൻ്റെ ഒരു പാട്ട് അതൊക്കെ എന്നൊക്കെ പറയുമല്ലോ, വലിയ അടുപ്പമുണ്ടായിരുന്നു. അപ്പം നിനക്കത് നിനക്ക് അഭിനയിക്കുന്നത് നീ തന്നെ പാടാമല്ലോ.
ഇപ്പൊ പാടാൻ അറിയാൻ പറ്റുന്ന എത്രയോ പേര് വലിയ വലിയ പാട്ടുകാരായിട്ട് സിനിമ. സത്യമാണ്, അശോകൻ്റെ അടുത്തൊന്നും പാടാൻ കഴിവില്ലാത്ത ആൾക്കാർ സിനിമയിൽ എത്രയോ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അത് അതങ്ങനെ അതങ്ങനെ പോയി. ഞങ്ങളിപ്പോൾ പാട്ട് പാടി, പാലും പഴവും സിനിമ ഞാൻ പാടി.
അതെ, ഉവ്വ്.
അത് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു മോഹം അപ്പോൾ പടിഞ്ഞു.
വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഒരു ആഗ്രഹം പൂവണിഞ്ഞു. ഉം ഉം ഉം.
ഇനി പോണിയല്ലേ?
ഇനി പോണേട്ടാ. അതെ അതെ.
പിന്നണി ഗാനരംഗത്തൊരു എന്താ പറയാ പേര് പതിപ്പിക്കാൻ സാധിക്കട്ടെ.
ആ ഒരു പേ പിന്നണി ഗാനത്തൂടെ ഒരു പേരിരിക്കട്ടെ.
അതെ, അതിനും
ഞാൻ ഒരു പാട്ട് പാട്ട് കമ്പോസ് ചെയ്ത് കേട്ടോ.
ആഹാ
ഒരു ഇതാണ്, ഒരു പാത്തോസാണത്.
ആ.
ശ്രീകുമാരൻ തമ്പിച്ചേട്ടനാണ് എഴുതിയത്, പാടിയ ജയചന്ദ്രൻ ചേട്ടൻ.
അപ്പോ പതിറ്റാണ്ടുകളുടെ ഒരു അനുഭവ സമ്പത്തുള്ള ആൾക്കാരല്ലേ? യാത്രയുണ്ട് സിനിമയിൽ ഇത്രയും ഒരു നാൽപ്പത് വർഷത്തെ അല്ലെങ്കിൽ നാൽപ്പത് പ്ലസ് ഇയേഴ്സിൻ്റെ ഒരു യാത്രയുണ്ട്. എനിക്ക് തോന്നുന്നു താരതമ്യേന എളുപ്പ കുറച്ചുകൂടി ഈസി ആയിട്ട് ഈ മറ്റേ തമിഴ്നാട്ടിലെ മറ്റേ കോടമ്പാക്കത്തെ കഥകളൊന്നും അധികം പറയാനില്ലാതെ ഫിലിമിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരും കൂടിയല്ലേ?
ആ
സിനി ആ സിനിമ തന്ന സൗഭാഗ്യങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നുണ്ടാവുക? കുട്ടേട്ടൻ എന്നോട് തന്നെ ഒരിക്കൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഏഹ് ഞാനിപ്പോൾ നേരത്തെ പറയുകയും ചെയ്തു, ഒരു നാൽപ്പത് വർഷമായിട്ട് സിനിമ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ് ഞാൻ, അതും വെറുതെ ജീവിക്കില്ല, സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം ആ, ശരിക്കും എങ്ങനെയായിരിക്കും ഈ ഇത്രയും വർഷത്തെ ഒരു
മഹാഭാഗ്യമല്ലേ എന്നെ സംബന്ധിച്ചത്. എനിക്കൊരു പത്ത് ജന്മം ഉണ്ടെങ്കിലും നടനായിട്ട് ജനിച്ചാൽ മതി.
ഉം.
എത്രയോ പേര് എന്നെ ഇഷ്ടപ്പെടുന്നു, അവരുടെ ഇഷ്ടമാണ് എന്നെ ഇങ്ങനെ നിലനിർത്തുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ ഈ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു, എനിക്ക് ആ അവാർഡെന്ന് പറയുന്നത് ഇത്രയും വർഷത്തെ ജനങ്ങളുടെ ഇഷ്ടമാണ് അവാർഡായിട്ട് പ്രതിഫലിക്കുന്നത്. ആ ഇഷ്ടം അവർക്കില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ കാണുമോ?
അത് അത് അർഹതപ്പെട്ടൊരു ക്യാരക്ടറോടാണ് കിട്ടിയിരിക്കുന്നത്.
ആ
തൂക്കാലം
ആ ആ അത് അത് കറക്റ്റ് ഗംഭീരമായിട്ട് ചെയ്തു അത്.
ആ അല്ല, അത് മാത്രമല്ല ഞാൻ പറഞ്ഞു, നിൽക്കാൻ പറ്റുന്നതേ പ്രേക്ഷകൻ്റെ ഇഷ്ടമാണല്ലോ.
ആ ഏ അല്ല അല്ല അത് കിട്ടണം. ആ ഇഷ്ടമല്ല ചെയ്തെന്ന് വിചാരിച്ച് അവാർഡ് കിട്ടണമെന്നില്ല.
കിട്ടുന്നില്ല. അതെ
ആ അവാർഡ് കിട്ടുന്നൊരു ഭാഗ്യം,
ആ അത് അത് അതേ ഒരു കാര്യം, അതാ അത് ഭാഗ്യം പിന്നെ തീർച്ചയായിട്ടും
ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
പിന്നെ.
Ashokan കാര്യം പറയാനാണെങ്കിലോ, എനിക്ക് തോന്നുന്നു തുടങ്ങിയത് അത്രയും ഭയങ്കര ഒരു മിന്നുന്ന സ്റ്റാർട്ടിങ് ആയിരുന്നില്ലേ? അത്രയും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ ചിത്രങ്ങളിലെ നായകനായിട്ട് ഏഹ് ഭയങ്കര സൗഭാഗ്യത്തോടെ തന്നെയായിരുന്നില്ലേ ഒരു സ്റ്റാർട്ടിങ്ങും വന്നിട്ടുണ്ടായിരുന്നത്?
തീർച്ചയായും തീർച്ചയായും. അതെപ്പോഴും ഞാൻ പലപ്പോഴും ആലോചിക്കുമ്പോഴൊക്കെ എനിക്ക് അഭിമാനമുണ്ട് അതിനകത്ത്.
ഉം.
അത് എന്തെങ്കിലും ഒരു ഒരു തല്ലിപ്പൊളി സെറ്റപ്പിൽ വന്ന് കുറേ പടങ്ങൾ അഭിനയിച്ചു എന്നുള്ള പേര് ഏതായാലും ഇല്ല. കൊള്ളാവുന്നവരുടെ പടത്തിൽ എന്ന് പറയുന്ന കൊള്ളാവുന്ന ആൾക്കാരുടെ സിനിമയിൽ വളരെ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന എന്നും പേരുള്ള കുറച്ച് സംവിധായകരുടെ പടത്തിൽ അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഉം.
അതും വളരെ ചലഞ്ചിങ് ആയിട്ട് ചില ക്യാരക്ടറൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. പെരുവഴിയമ്പലം സെൻട്രൽ ക്യാരക്ടർ പ്രധാന കഥാപാത്രമാണ്, വളരെ ടഫ് ഒരു ക്യാരക്ടറാണെന്ന്. അതുപോലെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, തൂവാനത്തുമ്പികൾ, അനന്തരം, പ്രണാമം, കുറേ പടങ്ങളിൽ അതുപോലുള്ള പടങ്ങളിലൊക്കെ അഭിനയിക്കാൻ സാധിച്ചു.
ഉം. ഉം.
അതൊരു ഭാഗ്യം തന്നെയാണ്. ഇപ്പം നൻപകൽ നേരത്ത് മയക്കം,
മയക്കം, അതെ.
ഹരിഹരൻ, അത് വേറെ ലെവലുള്ള സിനിമ, അമരം, ഓക്കെ.
ഉം.